മഹേന്ദ്ര സിംഗ് ധോണി എന്ന അതികായന്റെ പിൻഗാമിയാണ് ഋഷഭ് പന്ത്. വിക്കറ്റിനു പിന്നിലെ കാവൽക്കാരനാകാൻ എന്തുകൊണ്ടും താനാണ് യോഗ്യനെന്ന് യുവതാരം തെളിയിച്ചു കഴിഞ്ഞു. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പുറത്തെടുത്ത പ്രകടനം അതിന് തെളിവാണ്. ഓസീസിനെതിരായ ഏകദിന പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യയെ സഹായിച്ചത് ധോണിയുടെ ബാറ്റിംഗ് പ്രകടനമാണെന്നതിൽ സംശയമില്ല. മെൽബണിലെ വേഗം കുറഞ്ഞ പിച്ചിൽ അദ്ദേഹം പുറത്തെടുത്ത ബാറ്റിംഗ് പ്രകടനത്തെ പുകഴ്ത്തി നിരവധി താരങ്ങൾ രംഗത്ത് വന്നിരുന്നു. അതേസമയം ധോണിയെ പുകഴ്ത്തിയുള്ള പന്തിന്റെ ട്വീറ്റാണ് ആരാധകരുടെ ഇടയിൽ വൈറലാകുന്നത്. ഇന്ത്യക്ക് രണ്ട് ലോകകപ്പുകൾ സമ്മാനിച്ച മുൻ ക്യാപ്റ്റനെ യഥാർത്ഥ ഇതിഹാസം എന്നാണ് ഋഷഭ് വിളിച്ചിരിക്കുന്നത്. സെഞ്ചുറികൾ അടിച്ചുകൂട്ടുന്ന ക്യാപ്റ്റൻ വിരാട് കോഹ്‌ലിക്ക് പോലും നൽകാത്ത ബഹുമാനവും പരിഗണനയുമാണ് പന്ത് മഹിക്ക് നൽകിയിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. അതിനിടെ പരിശീലകൻ രവിശാസ്ത്രി നടത്തിയ വെളിപ്പെടുത്തലും വാർത്തയായി. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നതിനിടെ പന്ത് ധോണിയെ ഫോണിൽ വിളിച്ച് ഉപദേശങ്ങൾ തേടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.